അള്ളാഹു അള്ളാഹിനെ പറ്റി പറയാണ്, ഞാനൊരു കാര്യം ഉണ്ടാകണമെന്ന് തീരുമാനിച്ചാൽ കുൻ എന്ന് ഞാൻ പറഞ്ഞാൽ ഫയക്കൂനു, അത് ഉണ്ടാകും. അള്ളാഹു അള്ളാഹിനെ പറ്റി അള്ളാഹിന്റെ കിതാബിൽ പറയുന്നു. എന്നാൽ ഈ മുസ്ലിയാർ സി എം മടവൂരിനെ പറ്റി മുസ്ലിയാർ കിതാബിൽ എന്താ പറഞ്ഞറിയോ? കേട്ടോളൂ. വദുത്തസ്രീഫി, അഥവാ സി എം മടവൂരിന് ഒരുപാട് തസ്രീഫാത്തുകൾ, ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. മൻ ലൗ ഖാല ലിശൈഇൻ, ആ സി എം മടവൂരെങ്ങാനും ഏതെങ്കിലും ഒരു വസ്തുവിനോട് പറഞ്ഞാൽ കുൻ എന്ന് പറഞ്ഞാൽ ലക്കാന, അത് ഉണ്ടായിത്തീരുന്നതാണ്. മുനിങ്ങളെ ചിന്തിച്ചോ, ഇത് അള്ള അള്ളാനെ പറ്റി അള്ളാന്റെ കിതാബിൽ പറഞ്ഞു കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകും. സി എം മടവൂരിനെ പറ്റി കാന്തപുരത്തിന്റെ അവതാരികയോടുകൂടി എഴുതിയ പുസ്തകത്തിൽ എല്ലാ വീട്ടിലും വായിക്കണമെന്ന് പറഞ്ഞ് പിന്നെ കാന്തപുരം അവതാരിക എഴുതി കൊടുത്ത പുസ്തകത്തിൽ മടവൂരിനെ പറ്റി പറഞ്ഞ എന്താ അറിയോ? മടവൂരെങ്ങാനും ഒരു കാര്യത്തിൽ കുൻ എന്ന് പറഞ്ഞാൽ അതുണ്ടാകും. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, അതല്ല അള്ളാന്റെ കിതാബിൽ പറഞ്ഞ കാര്യമാണോ? ഏതാ മുഅ്മിനീങ്ങളെ സ്വീകരിക്കേണ്ടത്? വളാഞ്ചേരിയിലെ മുഅ്മിനീങ്ങൾ ചിന്തിച്ചോ? സുന്നി മുജാഹിദൊക്കെ അവിടക്കട്ടെ, അള്ളാന്റെ കിതാബ് എടുക്കി, അള്ളാന്റെ കിതാബ് എടുക്കി. അള്ളാന്റെ കിതാബിൽ അള്ളാഹ് അള്ളാഹിനെ പറ്റി പറഞ്ഞ് സ്വീകരിച്ചൂടെ? ഇയാൾ പറയുന്നു, എന്താ പറഞ്ഞ്? മൻ ലൗ ഖാല ലിശൈഇൻ കുൻ, ആ സി എം മടവൂരെങ്ങാനും ഒരു വസ്തുവിനോട് കുൻ എന്ന് പറഞ്ഞാൽ ലക്കാന, അത് ഉണ്ടായിത്തീരുക തന്നെ ചെയ്യും. ഇത് മുജാഹിദ് കട്ടുവായിച്ചതല്ല, ഇത് വാങ്ങാൻ കിട്ടുന്ന പുസ്തകമാണിത്. ഇത് പൊന്നു മുഅ്മിനീങ്ങൾ ചിന്തിച്ചോ, ഇത് വിശ്വാസിക്ക് ഭൂഷണമാണോ? ഇത് വിശ്വസി ഇത് വിശ്വാസിക്ക് വിശ്വസിക്കാൻ പറ്റിയതാണോ? അള്ളാഹ് അള്ളാഹിനെ പറ്റി പറഞ്ഞല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. രണ്ടും കൂടി ഉണ്ടാകുമോ? സി എം മടവൂരിന് ആ കഴിവ്, അള്ളാഹ്ക്കും ആ കഴിവ്. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല. റസൂൽ അള്ളാഹിനെ പറ്റി ഒരു പടപ്പില്ല അള്ളാഹിനെ പോലെ. അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ ആരും പടച്ചോനെ പോലെയല്ല. അത്ര കൃത്യമായി വൃത്തിയായി അള്ളാഹ് പറഞ്ഞതാണ്.